റോസാപ്പൂ കിട്ടിയില്ലേ?
ആ, കിട്ടി. ആ, എന്ത് പറയാനാ, ഇവിടെ തന്നെ.
എവിടെയാണ് ഇപ്പൊ താമസിക്കുന്നത്?
ഞങ്ങളെവിടെയും പോയിട്ടില്ല.
പോയിട്ടില്ല.
ഇല്ല.
ഉം. കുറെ ആളുകളൊക്കെ വീണ്ടും കാണാൻ പറ്റിയല്ലേ?
ഉം, കാണാൻ പറ്റി. അപ്പം ഞാൻ കൽപ്പറ്റയാ, കൽപ്പറ്റയാണ്.
ഉം.
ഇപ്പോൾ രാവിലെ വന്നതാണ്. രണ്ടാമത്തെ തവണ ചുരൽമലയ്ക്ക് വരുന്നേ, election ന് വേണ്ടി വരികയാണ്.
ഉം.
എന്താ ചെയ്യുക, വിഷമമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വാപ്പയമ്മയൊക്കെ ഉണ്ടായി election ന് വോട്ട് ചെയ്യാൻ, ഇപ്രാവശ്യം ആരുമില്ല.
അവർക്ക് ദുരന്തത്തിൽ മരണപ്പെട്ടു പോയി.
അവർ മൂന്ന് പേരും, എൻ്റെ എട്ട് വയസ്സുള്ളൊരു മോനും വാപ്പിയമ്മയും നഷ്ടപ്പെട്ട്
ഉം.
വിഷമമുണ്ട്. ചെയ്യാ.
നിങ്ങളെങ്ങനെ അന്ന് ഓടി രക്ഷപ്പെട്ടതാ?
അല്ല, ഞാനന്ന് കുറേ അങ്ങ് താഴെ വരെ ഒലിച്ചു പോയി. എൻ്റെ കയ്യിൽ നിന്ന് എൻ്റെ മോന് നഷ്ടപ്പെട്ട് നല്ല ഉറക്കിലായിരുന്നു. പിന്നെ എട്ട് വയസ്സുള്ള മോന്.
അങ്ങനെ മോൻ മരിച്ചു പോയാ? ഉം.
ഞാൻ കുറേ അങ്ങ് ഒലിച്ചു പോയി. പിന്നെ ഒരു കമ്പിയിൽ പിടിച്ച് ഇങ്ങനെ തൂങ്ങി നിന്ന്. പിന്നെ ആരൊക്കെയോ എന്നെ കൊണ്ടുവന്ന് വിംസിലെത്തിച്ച്.
ഉം.
ഞാനൊരു പതിനഞ്ച് ദിവസം വിംസിലായിരുന്നു. പിന്നെ അവരെ മൂന്ന് പേരെ അന്ന് തന്നെ കിട്ടി. മൂന്ന് പേരെയും അന്ന് തന്നെ മേപ്പാടിയിൽ മറവ് ചെയ്ത്. അങ്ങനെ രക്ഷിക്കാൻ പറ്റിയില്ല. എൻ്റെ കൂടെ കിടന്ന മോനാ.
ഉം.
നേരം വെളുത്തപ്പോൾ ഇല്ല. എന്താ ചെയ്യാ, ദൈവം പരീക്ഷിക്കുകയാണ്. ക്ഷമ, അതുകൊണ്ട് പിടിച്ചു നിൽക്കുകയാണ്. സങ്കടമുണ്ട്.
അല്ല, അന്ന് പോയതിനു ശേഷം ഇന്നാണോ ഇങ്ങോട്ടേക്ക് വരുന്നത്?
രണ്ടാമത്തെ തവണ ഇപ്പം ഞാൻ വരുന്നത്. ഞാൻ തൊണ്ണൂറ് ദിവസം കഴിഞ്ഞിട്ടാണ് എൻ്റെ വീട് ഇരുന്ന ഏരിയ കാണാൻ വന്നത്. അവിടെ ഒന്നുമില്ല, ശൂന്യമാണ്. അന്ന് വന്ന് കണ്ട് പോയി. പിന്നെ ഇപ്പം ഈ election ന് വേണ്ടി അങ്ങോട്ട് വരുന്നത്. അല്ലാതെ ഇനി എന്ത് കാണാനേനി ഞങ്ങളിരിക്കുന്ന ഭാഗത്തേക്ക് വരാൻ ഒന്നും കാണാനില്ല.
ഇപ്പൊ കൽപ്പറ്റയില് ബന്ധു വീട്ടിലാ, എവിടെയാ താമസിക്കുന്നത്?
അല്ല, ഞാൻ സ്വന്തം ക്വാർട്ടേഴ്സ് നോക്കിയിട്ട് അതിലാണ് നിൽക്കുന്നത്. കൽപ്പറ്റ സിവിൽ ബാത്ത് അവിടെ നിൽക്കുന്നത്. ഒറ്റയ്ക്ക് തന്നെയാണ് താമസം.
സഹായങ്ങളൊക്കെ സമയത്തിന് കിട്ടുന്നുണ്ടോ, വാടക ഉൾപ്പെടെ?
ഒക്കെ എല്ലാവരും വരലുണ്ട്, കാണലുണ്ട്, എല്ലാ സാധനവും ഉണ്ട്. വാടകയൊക്കെ കിട്ടലുണ്ട്. സർക്കാർ വാടക കിട്ടും, ആറായിരം രൂപ കിട്ടും. ബാക്കി ഞാൻ കയ്യിൽ നിന്ന് കൊടുക്കല. ഒൻപതിനായിരം രൂപയാണ് വാടക. അങ്ങനെ.
ശരി. ചേച്ചി എവിടെയായിരുന്നു?
മോനെ, ഞാൻ മുണ്ടേരിയാണ്. ഞങ്ങൾ ചൂരൽമല സ്കൂൾ റോട്ടിലായിരുന്നു.
ഉം.
ഞങ്ങളെ വീടും സ്ഥലമൊക്കെ പോയി, എല്ലാം പോയി. അറുപത് സെൻറ്റ് സ്ഥലം ഉണ്ടായി.
ഉം.
പിന്നെ അതിലെല്ലാ വരുമാനങ്ങളും ഉണ്ടായി. പക്ഷെ എല്ലാം പോയി ഒരു രാത്രി കൊണ്ട്. രാത്രി ഒന്നരക്കാണ് ഇത് സംഭവിച്ചത്. ഞാനും എൻ്റെ മക്കളൊക്കെ അകത്ത് കിടക്കുക. ഇടീനെ വീട്ടിൽ നിന്നാണ് ഞങ്ങൾ ഓടി കഴിച്ചിലായത്. എൻ്റെ മോൻ കർക്കിടത്തിൽ വെച്ച് കൊടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായി, മലപ്പുറത്താണ് ജോലി ചെയ്യുന്നത്. അപ്പം എൻ്റെ മോനകത്ത് കിടക്കണ, ഞങ്ങൾ അച്ഛനും അമ്മയും കോലായിൽ, പേരക്കുട്ടിയും കോലായിൽ, മോൻ്റെ മോനും അങ്ങനെ കിടക്കുന്ന സമയത്താണ് ഇടിഞ്ഞ് വരുന്നത്. അപ്പം അടുക്കള ഫസ്റ്റ് പൊട്ടി. അതിൽ എൻ്റെ മോൻ നടുറുമെന്ന് പറഞ്ഞു, അമ്മാ എണീക്ക്, മല ഇടിഞ്ഞ് വരുന്നുണ്ട് പറഞ്ഞ്. അതിൽ ഞങ്ങൾ എണിച്ചു. എണിച്ച് നോക്കുമ്പോൾ മോനെ എന്താ പറയുക, അവിടുന്ന് അങ്ങോട്ട് ഫ്രണ്ടിലേക്ക് കടന്നു. കടന്നപ്പോൾ ഞങ്ങൾക്കൊരു ബൈക്ക് ഉണ്ടായി. ആ വണ്ടിയും പോയി. വണ്ടി പോയി. ജനങ്ങൾ വരുന്ന കയ്യും ഇങ്ങനെ കാണിച്ച് പാറയും പിന്നെ മരങ്ങളും വരുന്നുണ്ട്. ഭയങ്കര ഒച്ചപ്പാട്. അതിൽ ഞങ്ങൾ ഫ്രണ്ടിൽ ഇറങ്ങിയിട്ട് അങ്ങനെ ഞങ്ങൾ താഴേക്ക് ഓടുകയാണെങ്കിൽ, ചൂരൽമലയ്ക്ക് ഓടുകയാണെങ്കിൽ ഞങ്ങൾ പോയിട്ടുണ്ടാവും. ഞങ്ങളിങ്ങനെ അങ്ങനെ റോട്ടിക്ക് കിടന്നു. റോട്ട് കിടന്നിട്ട് ഒരു മല ഉണ്ട്, അവിടെ കുറച്ച് വീടുകളുണ്ട്. മേലെ റോഡ് സൈഡ് മേലെ പത്ത് വീടുകളുണ്ട്. ആ വീട്ടിൽ പോയി ഞങ്ങൾ. വീട്ടിൽ പോയപ്പോൾ ആ കുട്ടി വേഗം ലേശം വെള്ളം കൊണ്ടുവന്ന് തന്നിട്ട് ആ ചേച്ചി കയറി അകത്ത് കയറി പറഞ്ഞു. അത് പറഞ്ഞ് പത്ത് മിനിറ്റ് ആയിട്ടില്ല രണ്ടാമത്തെ പൊട്ട്. അതിലെല്ലാവരും കൂടെ ഓടി കയറി. ഞങ്ങൾ മലേൻ്റെ മുകളിൽ ഓടി കയറി. നേരം വെളുക്കുന്നവരെ ഞങ്ങൾ മലേൻ്റെ മുകളിൽ നിന്നു, ഒരു കാപ്പിക്കാട്ടിൽ നിന്ന്. അങ്ങനെ പിന്നെ നേരം വെളുത്ത് ആൾക്കാർ അഞ്ചാറ് പയ്യന്മാർ ഓടി വന്ന് അവർ ഞങ്ങൾ പള്ളിയിലേക്ക് കൊണ്ടുപോയി. അവിടുന്ന് കഞ്ഞി ഒക്കെ തന്ന് വസ്ത്ര അട്ട വസ്ത്രത്തോടെ ക്യാമ്പിലേക്ക് വന്നതാണ് ഞങ്ങൾ. വന്നിട്ട് പിന്നെ ആ പരിസരത്ത് ഞങ്ങൾ പോയിട്ടില്ല. ഞങ്ങളെ വീടിൻ്റെ അടയാളം പോലും ഇല്ല എന്നവിടെ. എൻ്റെ ആങ്ങള പോയി, എൻ്റെ ആങ്ങള എൻ്റെ മോൻ പോയി. ഞങ്ങളെന്തോ ഭാഗ്യത്തിന് ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് ഞങ്ങൾ കഴിച്ചിലായതാണ്. അങ്ങനെ മോനെ ഇപ്പം ദാ ഞങ്ങൾ മുണ്ടേരിയ താമസിക്കുന്ന. ഇപ്പോൾ വോട്ടിന് രാവിലെ ഞങ്ങളിങ്ങോട്ട് വന്നാ
എല്ലാവരെയും എല്ലാം ഒന്ന് വീണ്ടും കാണാൻ പറ്റിയല്ലേ?
എല്ലാവരെയും ഒന്ന് കാണാൻ പറ്റി, അത്ര തന്നെ ഉള്ളു. ഭയങ്കര വിഷമമുണ്ട്, പറഞ്ഞാൽ കരഞ്ഞു പോകും. അങ്ങനെയാണ്.
ചേച്ചി കുറെ റോസാപ്പൂ ഉണ്ടല്ലോ കയ്യില്.
അത് അമ്മയുണ്ട്, അമ്മയ്ക്ക് വന്നപ്പോ കൈ കൊടുത്തത് എല്ലാം കൂടെ പിടിച്ചതാ.
എല്ലാരെയും കണ്ട് സംസാരിക്കായിരുന്നല്ലേ? ഞാനിങ്ങനെ നോക്കുമായിരുന്നു.
ആ അപ്പൊ നിങ്ങള് വന്നപ്പോ ഒന്നാമത് ഞങ്ങൾ എല്ലാരും ഒന്നാമത് കാണും ചെയ്യാന്നുള്ള ആ ഒരു സന്തോഷത്തിൽ കൂടെയൊക്കെയാണ് വന്നത്. അപ്പൊ എല്ലാരും ഓരോ ഭാഗത്തു കൂടെ അല്ലേ, അതിന്റെ വിഷമം എല്ലാവർക്കും ഉണ്ട്. അപ്പൊ ഇങ്ങോട്ട് വരുമ്പോ ഒന്നാമത് എല്ലാരും വലിയൊരു സന്തോഷം അതായിരുന്നു, എല്ലാരും ഒന്നിച്ച് കാ കാണാന്നുള്ള ആ ഒരു സന്തോഷം.
ചേച്ചിയുടെ വീട് എവിടെയായിരുന്നു?
ചൂരൽമല ടൗണിൽ തന്നെ.
ഒന്നും ബാക്കി ഉണ്ടാവില്ല.
ഇല്ല, എല്ലാം പോയതാ. അന്ന് എന്തോ ഒരു ഭാഗ്യം കൊണ്ട് ഞങ്ങളൊക്കെ രക്ഷപ്പെട്ട് ഓടിയതാണ്. മരണത്തിന് മുന്നേ കണ്ടുകൊണ്ട് രക്ഷപ്പെട്ടു പോയ ആ ഒരു അവസ്ഥയിലായിരുന്നു. അമ്മ അതിൽ പെട്ടതായിരുന്നു. ഇപ്പൊ ഇന്നാണ് ഇപ്പൊ അമ്മ അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ ഇപ്പം വോട്ട് ചെയ്യാൻ ഉള്ളിൽ കയറിയിട്ടുണ്ട്.
ഇപ്പൊ എവിടെയാ താമസിക്കുന്നത്?
ഇപ്പം മേപ്പാടി കുന്നമംഗലം വയൽ വാടകയ്ക്ക് താമസിക്കും.
വാടക ഉൾപ്പെടെ എല്ലാം കിട്ടുന്നുണ്ടോ?
ആ കിട്ടുന്നുണ്ട്. ഒന്നുമില്ല.
നഷ്ടപ്പെട്ടതൊക്കെ വീണ്ടെടുക്കാനുള്ള ശ്രമങ്ങളിലായിരിക്കും അല്ലേ?
നഷ്ടപ്പെട്ടത് നമുക്ക് നഷ്ടപ്പെട്ടത് എന്തായാലും നഷ്ടപ്പെട്ടത് തന്നെയാണല്ലോ, എന്തൊക്കെയായാലും. അതിനി എത്ര ആയാലും നമുക്ക് അതിനോട് എന്തായാലും ആവൂലല്ലോ. അപ്പൊ അത് അല്ല, അതൊക്കെ ഒരു വല്ലാത്ത വിഷമമാണ് എല്ലാവർക്കും.
ആ ഈ വിധത്തിലാണ് മുറിവേറ്റ മണ്ണാണ്, മുറിവേറ്റ മനസ്സുകളാണ് അവർ വീണ്ടും നാട്ടിലേക്ക് വന്നിരിക്കുകയാണ്. ഈ ഉപതെരഞ്ഞെടുപ്പ് കൂടിച്ചേരലിന്റെയും കൂടി ഒരു വേദിയാക്കി മാറ്റുകയാണ് നാട്ടുകാർ. റോസാപ്പൂക്കൾ നൽകിയാണ് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ ഓരോരുത്തരെയും സ്വീകരിച്ചത്. ഈ തിരഞ്ഞെടുപ്പ് ദിവസം വയനാട്ടിൽ നിന്നുള്ള ഏറ്റവും സങ്കടകരമായ കാഴ്ചകളാണ്. അതിലിപ്പോൾ ചൂരൽമലയിലെ ഈ ബൂത്തിൽ നിന്ന് രണ്ട് ബൂത്തുകളാണ് ഇവിടെയുള്ളത്, രണ്ട് ബൂത്തുകളിൽ നിന്നും ഉള്ളത്.